അരവഞ്ചാൽ പ്ലെയേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ടീം പ്ലെയേഴ്സ് ഗ്രാമസന്ധ്യ ശ്രദ്ധേയമാകുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
Aravanchal players arts and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ടീം പ്ലെയേഴ്സ് ഗ്രാമസന്ധ്യ ശ്രദ്ധേയമാകുന്നു. അരവഞ്ചാലിലും പരിസര പ്രദേശങ്ങളിലുമായി ഓരോ മാസവും ഓരോ സ്ഥലത്താണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പാട്ടുപാടിയും പാട്ടുകാരെ കണ്ടെത്തിയും ഗ്രാമവിശുദ്ധിയുടെ നന്മ ചോരാതെ സ്നേഹവും സാഹോദര്യവും പങ്കിട്ട് ഗ്രാമത്തിന്റെ ഇടവഴികളിലൂടെ ഒരു സ്നേഹസഞ്ചാരമാണ് ടീം പ്ലെയേഴ്സ് ഗ്രാമസന്ധ്യ. പാട്ടുകാർക്കും പാട്ടുപാടാൻ ആഗ്രഹിക്കുന്നവർക്കും യാതൊരു തടസ്സങ്ങളുമില്ലാതെ പാടാൻ അവസരമൊരുക്കുകയാണിവിടെ.
താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, തേജസ്സു മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു.
ഇതുവരെ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർ ഇവിടെ പാട്ടുപാടിക്കഴിഞ്ഞു. അവസരം കാത്തു നിൽക്കുന്നവരും നിരവധി. ഒരു ഗ്രാമത്തിന്റെ നന്മകളെ കൂട്ടായ്മയെ കോർത്തിണക്കി നന്മയുടെ സ്നേഹസഞ്ചാരം തുടരുകയാണ് ടീം പ്ലെയേഴ്സ് ഗ്രാമസന്ധ്യ. പ്രിയേഷ്, ജ്യോതിഷുണ്ണി, CV Rameshan, Shaima Deepu, Meena Prabhesh എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
ഗ്രാമസന്ധ്യയിലെ എല്ലാ കലാകാരന്മാരെയും എനിക്ക് നല്ല പരിചയമുണ്ട്. കാരണം അരങ്ങ് എന്ന നമ്മുടെ ഒരു പാട്ടുകാരുടെ ഗ്രൂപ്പ് അത് ക്രിയേറ്റ് ചെയ്തത് നമ്മുടെ പ്രിയേഷ് തന്നെയാണ്. ശരിക്കും എടുത്തു പറയേണ്ടത് വെച്ചാൽ പ്രിയേഷിന്റെ പ്രവർത്തനങ്ങളാ. അതുപോലെ ഞാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസിക്കൽ പഠിപ്പിച്ച് അങ്ങനെ ഒതുങ്ങിക്കൂടുന്ന ഒരു ടീച്ചറാണ്. അപ്പോൾ പ്രിയ ടീച്ചറിന് പറ്റും, അടുത്തത് ചെയ്യ് ചെയ്യ് ഇങ്ങനെ നിർബന്ധിച്ച് പാടിപ്പിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. എനിക്കൊരു സഹോദരന്റെ സ്ഥാനം കൂടെയാണ്. അപ്പോൾ ഇനിയും ഇനിയും ഒരുപാട് പ്രോഗ്രാമുകൾ ഗ്രാമസന്ധ്യ എല്ലാ പ്രദേശങ്ങളിലും അറിയപ്പെട്ട ഒരു ക്ലബായിട്ട് മാറട്ടെ.
ഞാൻ എന്താ എന്നെ വിളിക്കാത്ത, എന്നെ വിളിക്കാത്ത നീ ആലോചിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. ഇതുപോലെ ഒരു സന്ധ്യാനേരത്ത് മാസത്തിൽ ഒരു തവണ എന്ന് തോന്നുന്നു അല്ലേ? മാസത്തിൽ ഒരു തവണ എല്ലാ വീടുകളിലും ചെന്ന് പ്ലേയേഴ്സിന്റെ അംഗമല്ലാത്ത വീടുകളിൽ ചെല്ലുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അതുകൊണ്ട് അടുത്തൊരു പരിപാടി എന്റെ വീട്ടിലേക്ക് ഞാൻ എല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ്.
ഭ്രാന്തമായ പരിശ്രമമായിരുന്നു.
അപ്പോൾ അവിടെ നമ്മൾ സൗജന്യമായിട്ട് നൃത്തം പ്രാക്ടീസ് കൊടുത്തിരുന്നു. പക്ഷെ അതിൻ്റെ കൂടെ നിന്നവരൊക്കെ വെറുതെ ഇങ്ങനെ ആളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുതരം പ്രവർത്തനമായി വന്നതുകൊണ്ട് അത് കാലക്രമേണ നിലച്ചു പോയത്. അതുകൊണ്ട് ക്രിയേഷൻ്റെ, പ്രത്യേകിച്ച് ഞാൻ ക്രിയേഷൻ എടുത്ത് പറയാൻ കാരണം ഈ ക്രിയേഷൻ ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകാൻ വളരെ സാധ്യത കുറവാണ്. പുകഴ്ത്തുന്നതല്ല, കാര്യമായിട്ട് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു സംരംഭം എനിക്ക് തോന്നുന്നത് പിന്നെ നമ്മുടെ ഈ നാട്ടിലെ കലാകാരന്മാരെ കുറച്ചുകൂടി ഉയരത്തിലേക്ക് എത്തിച്ച്, ഇതിങ്ങനെയല്ല, ഇത് കുറേ ഞാനിപ്പം ഉണ്ണിക്കുട്ടനോട് പറഞ്ഞത് കുറച്ച് എപ്പിസോഡ് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് മടുപ്പ് വരും. അത് മാറ്റി നമുക്കൊരു വലിയൊരു പരിപാടി ടൗണിലെല്ലാം കേന്ദ്രീകരിച്ച് ഈ വളർന്നു വരുന്ന എല്ലാ ഗായകരെയും പിന്നെ നൃത്താഭ്യസിക്കുന്നവരുണ്ടാവും, അവരെ അതിൽ ഉൾപ്പെടുത്തി ഒരു നല്ലൊരു പ്രോഗ്രാമായി മാറ്റി കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സംരംഭമായി ഇത് മാറട്ടെ എന്ന് എല്ലാ ആശംസകളും നേർന്നു പോയി.
അരവഞ്ചാൽ ഗ്രാമസന്ധ്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അരവഞ്ചാലിൻ്റെ ഗ്രാമപ്രദേശങ്ങളിലൂടെയുള്ള ഒരു സംഗീതയാത്രയാണ്. അതായത് നമ്മുടെ ഗ്രാമവിശുദ്ധിയിലൂടെ ഉള്ള ഒരുപാട് നല്ല നല്ല ആളുകൾ, പാട്ടുകാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ നാട്ടിലുള്ള, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വീടുകളിലെ ഗൃഹാന്തരീക്ഷത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ആ വീടുകളിലെ ആളുകൾ അവരെ അടുത്തുള്ള അയൽപക്കത്തുള്ള ആളുകളെയും കൂടി ആ വേദിയിലേക്ക് ക്ഷണിക്കുകയും അങ്ങനെ നല്ല ആർദ്രമായ ഒരു സ്നേഹബന്ധം നിലനിർത്താൻ വേണ്ടി നമുക്ക് കഴിയും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കലാകാരന്മാരെ ഏറ്റവും കൂടുതലായിട്ട് അതിലെനിക്കൊരു ഈ ഒരു പ്രോഗ്രാമിൽ ഏറ്റവും കൂടുതലായിട്ട് പിന്നെ ഒരു ഇഷ്ടം തോന്നിയത് അല്ലെങ്കിൽ ഒരു എന്താ പറയുക എടുത്ത് പറയാൻ തോന്നിയത് എന്താ വെച്ചാല് വയസ്സായ ആൾക്കാർ അവരാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇത് എൻജോയ് ചെയ്യുന്നത്. കാരണം അവർക്കൊരു അവസരം, ആ ഒരു അവസരം അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്. അപ്പം അതൊരു നല്ല കാര്യമായിട്ട് തോന്നുന്നു.
കുഞ്ഞുറങ്ങു കൂട്ടിനുള്ളിൽ കൂട്ടിനു മിന്നാമിന്നീവാ, മഞ്ഞു വീഴും കാറ്റിനുള്ളിൽ ഇത്തിരി ചുറ്റിക്കൊണ്ടേവാ. ചന്ദനമണിവാതിൽ പാതി ചാരി എന്തോ ശൃംഗാര ചന്ദ്രികയിൽ നീരാടി.
നാളത്തെ കളികേളും തിരുമേശോവേയം കരുതി പൊന്നൻ തിരുവൈക്കം വാഴും ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ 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 ശിവശംഭോ. മരണകാലത്തെ ഭയത്തെ ചിന്തിച്ചാൽ മതിമാറുന്നു മനമല്ല മനതാരിൽ.
സ്വർഗപുത്രി നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗ.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരങ്കടി വായോ വായോ നീ മാറിൽ ചായോ മഞ്ഞൾ പൂത്താലി തരാ, നിന്റെ മാരനായി കൂടെ വരാ.
പൊന്നും മിന്നും കൊടരും പൊള്ളാച്ചിക്ക് വരല്ലേ, വായോ വായോ.
ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.